Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അത് അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംഭവം ഇന്ന് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ട് മുമ്പാണ് ആ ഒരു ടാസ്ക് നടന്നിട്ടേ ഉള്ളൂ, മിനിറ്റുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ വീക്കിലി ടാസ്ക് ആണ്. അത് എന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. ഒരു അതായത് ഒരു റൗണ്ട് വരച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് മൂന്ന് ബോക്സുകളിലായിട്ട് കല്ലുകൾ വെച്ചിട്ടുണ്ട്. കല്ലെന്ന് പറയുമ്പോൾ ഒരെണ്ണം ബ്ലാക്ക് കല്ല്, പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ റെഡ് കല്ല്, പിന്നെ ഒരെണ്ണം ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗോൾഡ് കല്ല്. ഈ മൂന്ന് കല്ലിനും മൂന്ന് വ്യത്യസ്ത തരം സംഭവങ്ങളാണുള്ളത്. അതായത് കറുത്ത കല്ല് കിട്ടുന്നവർ കല്ല് ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കറുത്ത കല്ല് കിട്ടുന്നവർക്ക് പണി കിട്ടും എന്നാണ് പറയുന്നത്. ഉടനെ പണി വരുന്നുണ്ട് എന്നാണ് അതിൻ്റെ ആ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ റെഡ് കളറിലുള്ള കല്ലാണ്. ആ കല്ലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പല വീണ്ടും വീണ്ടും കൂട്ടാൻ പറ്റും എന്നുള്ളതാണ്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഗോൾഡ് കളർ കല്ലാണ്. അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ സൂപ്പർ പവറാണ് ഈ ഗോൾഡ് കല്ല് കിട്ടുന്നവർക്ക്. അപ്പോൾ അതാണ് സംഭവം എന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ ആർക്കൊക്കെയാണ് കല്ല് കിട്ടിയത് എന്നുള്ള കാര്യം കൂടി പറയാം. അതായത് റണ നമ്മുടെ റണ ഫാത്തിമയ്ക്ക് കല്ല് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് കിട്ടിയിരിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള കല്ലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ കല്ല് കിട്ടിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ, ബിന്നി നൂബിൻ എന്ന് പറയാം. ബിന്നിക്ക് അഞ്ച് റെഡ് കളറിലുള്ള കല്ലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് കിട്ടിയിരിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ആര്യന് കിട്ടിയിരിക്കുകയാണ്. ആര്യനും റെഡ് കല്ല് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ആര്യന് മൂന്നെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജിസൈലിനാണ്. ജിസൈലിന് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കല്ലാണ് കിട്ടിയിരിക്കുന്നത്. അതും റെഡ് കളറിലുള്ള രണ്ട് കല്ലാണ് ജിസൈലിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബറിനാണ് കിട്ടിയിരിക്കുന്നത്. അക്ബറിന് നാല് റെഡ് കളറിലുള്ള കല്ലും അതുപോലെ തന്നെ ഒരു ഗോൾഡ് കല്ല് കൂടി പുള്ളിക്കാരന് കിട്ടിയിട്ടുണ്ട്. പിന്നീടെന്ന് വെച്ചാൽ ഈ ഒരു കല്ലൊക്കെ ഇത്രയും പേർക്കാണ് കല്ലുകൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും അക്ബറിന് ഭാഗ്യമുണ്ട്, ഒരു ഗോൾഡ് കല്ല് കൂടി കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ സൂപ്പർ പവർ എന്ന് പറഞ്ഞിരിക്കുകയല്ലേ ഗോൾഡ് കളറുള്ള കല്ലിന്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഇവർ ഇത്രയും പേരും ഫസ്റ്റ് റൗണ്ടിൽ ഈ കല്ല് ഇത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ ഈ കിട്ടിയ കല്ലും കൊണ്ട് എല്ലാവരോടും ലിവിങ് റൂമിൽ പോയി ഇരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ ദേ കല്ലും കൊണ്ട് ലിവിങ് റൂമിൽ നിരന്നിരിക്കുകയാണ്.
അപ്പോൾ ഇനി ബാക്കി എന്താണ് എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല. ബിഗ് ബോസിനുള്ളിലെ കാര്യങ്ങളാണ്. പിന്നെ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാനുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരുപാട് വീഡിയോകളൊന്നും വരാനായിട്ട് സാധിച്ചില്ല. ഇന്നും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ അപ്പപ്പോഴായിട്ട് അറിയിക്കുന്നതാണ്. എന്തായാലും ഇനി ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി ഭാഗം എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങളെ ഞാൻ ഉടനെ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനി ലൈവ് അപ്ഡേഷനുമായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ബൈ.